ഇത് ഞങ്ങളുടെ പവിഴമുത്തുകൾ. രണ്ട് പെൺമക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വർഗം. എല്ലാവരും പെൺമക്കളാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ പെൺമക്കളുള്ളവർ ഭാഗ്യവാന്മാരെന്നാണ് പറയുന്നത്. മകൾ ജനിക്കുന്ന വീട്ടിൽ ഭാഗ്യവും വരുന്നുവെന്നാണ് വിശ്വാസം. ഞാൻ ചേട്ടത്തി അനിയത്തിയാണ്. ചേച്ചിക്കും അനിയത്തിക്കും 10 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. എങ്കിൽ കൂടി അവൾ ചേച്ചി മാത്രമല്ല, ചേച്ചി അമ്മയാണ്. കുഞ്ഞു പെണ്ണിന്റെ ഓരോ കുറുമ്പുകളും കുസൃതികളും കണ്ട് രസിച്ച് നിൽക്കുന്ന ഒരു ചേച്ചിയമ്മയാണ് അവൾക്ക് കിട്ടിയത്. അതൊക്കെ കണ്ട് സന്തോഷിക്കാൻ ഞങ്ങളും. 10 വർഷങ്ങൾക്ക് മുന്നേ മൂത്ത ആളുണ്ടായപ്പോൾ ഇതുപോലൊരു ഫോൺ സൗകര്യമോ യൂട്യൂബിനെ കുറിച്ചോ ഒന്നും അറിയില്ലായിരുന്നു. അന്നല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ പബ്ലിക്കായിട്ട് കാണിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ആ ദിവസങ്ങളെല്ലാം ഓർമ്മിച്ചെടുക്കാനായിട്ടാണ് 10 വർഷത്തിന് ശേഷം ഇളയ മകളുണ്ടായത്. ഇവളുടെ ഓരോ പ്രവർത്തികൾ കാണുമ്പോൾ മൂത്ത ആളുടെ ചെറിയ പ്രായത്തിലെ ഓരോ കാര്യങ്ങളും നമുക്ക് ഓർമ്മയിലേക്ക് വരും. എന്ത് രസമാണ് കുഞ്ഞുങ്ങളുടെ കൂടെയുള്ള ഓരോ സമയം. അവരുടെ കുറുമ്പും ഓട്ടവും ചാട്ടവും കളിയും ചിരിയും സംസാരങ്ങളും ഒക്കെ കാണാൻ എന്ത് രസമാണ്. നമ്മുടെ ജീവിതത്തിലെ പകുതി സമയം നമ്മൾ മറക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ഒക്കെ നമ്മൾ മറന്നു പോകും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെയുള്ള ഓരോ സമയം. അവരുടെ കളിയിലേക്കും ചിരിയിലേക്കും ഒക്കെ നമ്മളങ്ങ് മുഴുകുക. ഭയങ്കര സന്തോഷമാണത്. ഞങ്ങൾക്ക് ആദ്യം സ്ത്രീ ഉണ്ടായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ ഒരു മകൾ മതി, ഈ ലൈഫിൽ ഞങ്ങൾക്ക് വേറൊരു കുഞ്ഞില്ലെന്ന് ചിന്തിച്ചവരാണ്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, വലുതാകും തോറും അവരൊറ്റപ്പെട്ടു പോവാണ്. നാളുകളിൽ നമ്മളില്ലാതെ അച്ഛനമ്മമാരില്ലാതിരിക്കുന്ന സമയത്ത് അവർക്കൊരു കൂട്ട് വേണം, ഒരു രക്തബന്ധം ആവശ്യമാണ്. അങ്ങനെ തന്നെ വിചാരിച്ചപ്പം ഈശ്വരനോട് പ്രാർത്ഥിച്ചു, സമയമാവുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെയും കൂടെ തരണേ. ഒരുപാട് പേര് പറഞ്ഞു അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് കുഞ്ഞിനെ കിട്ടണമെന്നൊന്നുമില്ല, നിങ്ങൾ അഹങ്കാരമാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നത്തെ ഞങ്ങളുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് രണ്ടാമതൊരു കുഞ്ഞെന്നുള്ളൊരു ചിന്ത വരാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അവൾക്കൊരു കൂട്ടായിട്ട് ഒരു കുഞ്ഞിപ്പെണ്ണിന് വന്നപ്പോൾ അതിനോളം സന്തോഷം ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. ഈ രണ്ട് മക്കളുടെ സ്നേഹം എന്നും എക്കാലവും അങ്ങോട്ടും ഇങ്ങോട്ടും കരുതി സ്നേഹിച്ച് ജീവിക്കാൻ അവർക്ക് കഴിയണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ചേച്ചിയുടെ കുഞ്ഞനിയത്തിയായിട്ടും കുഞ്ഞനിയത്തിയുടെ ചേച്ചി അമ്മയായിട്ടും ഇവർക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ സാധിക്കട്ടെ. എന്നും ഭക്തിയും ബഹുമാനവും ഒക്കെ ഉണ്ടാവണം. നമ്മൾ കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മളെ മക്കളും പഠിക്കുന്നത്. പെൺകുഞ്ഞുങ്ങൾ ഒരിക്കലും ഒരു ബാധ്യതയല്ലെന്ന് ഇനിയുള്ള പുതിയ തലമുറയെ നമുക്ക് കാണിച്ചു കൊടുക്കാം.